കാഫിർ പോസ്റ്റ് വിവാദത്തിൽ കെ.കെ. ലതികയെ പിന്തുണച്ച് ഇ.പി ജയരാജൻ. കാഫിർ പോസ്റ്റ് ലതിക ഷെയർ ചെയ്തതിൽ തെറ്റില്ല. തെറ്റായ പ്രചരണം ലതിക ചൂണ്ടിക്കാട്ടിയാണ് പോസ്റ്റ് ഷെയർ ചെയ്തതെന്നും കോടതിയിൽ എല്ലാം അവതരിപ്പിക്കുമെന്നും ഇ.പി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഒരു ലക്ഷ്മണൻ കൊടുത്ത മാനനഷ്ട കേസാണ്. യഥാർത്ഥത്തിൽ കേസ് കൊടുക്കാനുള്ള പ്രത്യേക സാധ്യതകളൊന്നുമില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിലും ദേശാഭിമാനിക്കെതിരായ ഒരു കേസ് കൊടുക്കുക, അതിലൊരു വാർത്ത ഉണ്ടാക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുള്ളൊരു കേസാണ്. ആ കേസ് ഇന്നാണ് കോടതിയിൽ വരുന്നത്. അതിൽ ഞാനന്ന് ദേശാഭിമാനിയുടെ ജനറൽ മാനേജരായിരുന്നു. മരിച്ചുപോയ മൂർത്തി മാഷ് അതിൻ്റെ ചീഫ് എഡിറ്ററായിരുന്നു. അപ്പം ഞങ്ങളെ രണ്ടാളെയും പ്രതികളാക്കി ചേർത്തുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്തത്. മാഷ് മരിച്ചുപോയി. ഇപ്പോൾ ആ കേസിന് വേണ്ടി ഇവിടെ ഹാജരായതാണ്. നിയമപരമായി കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വിചാരണ അതിൻ്റെ നടപടിക്രമങ്ങളനുസരിച്ച് നടക്കും. അതിനാണ് ഇന്ന് കോടതിയിൽ വന്നത്.
ഈ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ചർച്ചകൾ സജീവമായിട്ടുണ്ട്.
ഏതാ
അതായത് വടകരയിലുണ്ടായിരുന്ന കാഫിർ വിവാദം അന്ന് LDF അത് ഉയർത്തിയിരുന്നത് UDF ക്യാമ്പുകളിൽ നിന്നുണ്ടായ ഒരു പോസ്റ്ററാണ് എന്ന തരത്തിലായിരുന്നു. ഹൈക്കോടതിയിൽ പോലീസ് കൊടുത്തിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് നേരെ തിരിച്ചുമാണ്. ഇത് LDFന് ഇക്കാര്യത്തിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഇങ്ങനൊരു വിവാദം ഉന്നയിക്കുന്നതിലും?
ഇപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം പോലീസ് സത്യസന്ധമാണ്, പോലീസ് നീതിപൂർവമാണ് പ്രവർത്തിക്കുന്നത്, രാഷ്ട്രീയം നോക്കിയല്ല നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് അംഗീകരിച്ചല്ലോ. അതിനവരോട് വളരെയധികം എനിക്ക് നന്ദിയുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു കേസ് പോലീസ് ചാർജ് ചെയ്യുക. ഇനി അതിൻ്റെ മറ്റു നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് കോടതിയിൽ വന്നാൽ കോടതിയിൽ പ്രൂഫ് ചെയ്യലാണ്. കോടതിയിൽ ആ കേസ് പ്രൂഫ് ചെയ്യുമ്പോൾ ഇതിൽ UDFൻ്റെ പങ്കാളിത്തം, അതുപോലെ തന്നെ അതിൽ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ പങ്കാളിത്തം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവർ, ഇതെല്ലാം കോടതിയുടെ വിചാരണക്ക് വരുമ്പോഴാണ് പുറത്തു വരിക.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, Kuzhivelippurath building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.